Hello, welcome back to our channel. ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. പപ്പടം വെച്ചിട്ട് ഉള്ളൊരു റെസിപ്പിയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം ഞാനിവിടെ ഒരു 4 പപ്പടമാണ് എടുത്തിട്ടുള്ളത്. പപ്പടം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുക. ഞാൻ കാണിച്ചു തരുന്ന പോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുക. എളുപ്പത്തിൽ മുറിച്ചെടുക്കാൻ വേണ്ടി എല്ലാ പപ്പടവും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് മുറിച്ചെടുത്താൽ കുറച്ചും കൂടി എളുപ്പത്തിൽ കഴിയും. പപ്പടം ഞാൻ മുറിച്ചെടുത്തു. ഈ ഒരു രീതിയിലാണ് നമുക്ക് ലാസ്റ്റ് കിട്ടുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി എത്ര എടുക്കുന്നോ അത്രയും ടേസ്റ്റ് ആയിരിക്കും. ചെറിയുള്ളിക്ക് പകരം സവാള എടുക്കാം, പക്ഷേങ്കിൽ ടേസ്റ്റ് എപ്പോഴും ചെറിയുള്ളിക്കാണ്. അപ്പോൾ അത് ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ലെവലിലാണ് ചതയ്ക്കേണ്ടത്, ഒരുപാട് അരഞ്ഞു പോവുകയും വേണം. ഇനി ഞാൻ അടുപ്പിൽ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് എണ്ണയൊന്നും വേണ്ട, എണ്ണ വേസ്റ്റാവും. ഇനി അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച പപ്പടം ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് വറുത്ത് കോരി വെക്കുക. പപ്പടം നമ്മൾ വറുത്തെടുത്ത അതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഉള്ളി വഴറ്റാൻ പോകുന്നത്. നേരത്തെ ചതച്ച് വെച്ച ഉള്ളി എണ്ണയിലോട്ടിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഉള്ളി ഇതാ നന്നായി വഴണ്ട് വരുമ്പോഴത്തേനും അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നീട് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇടാൻ പോകുന്നത് ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാലയും കൂടി ചേർത്ത ശേഷം എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇതാ ഒരു ഡ്രൈ ആയിട്ടാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പം നമ്മൾ അങ്ങനെ ഡ്രൈ ആയിട്ടാണുള്ളതെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത ശേഷം നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്യാം.
കുറച്ച് സമയത്തിന് ശേഷം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിട്ടുള്ള പപ്പടം കൂടെ ഇതിൽ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പപ്പടം പൊടിഞ്ഞു പോവാതെ നോക്കണം. ശ്രദ്ധിച്ച് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യുക. അപ്പോൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.